ഇന്നലെ രാവിലെ ഒരാവശ്യവും ഇല്ലാതെ വെളുപ്പാങ്കാലത്ത് അഞ്ച് മണിക്ക് ഉണർന്ന ഞാൻ ഇന്ന് ആവശ്യം ഉണ്ടായിട്ട് താമസിച്ചാണ് എഴുന്നേറ്റത് കേട്ടോ. അലാറം വെക്കാനായിട്ട് ഞാൻ മറന്നുപോയി ഇന്നലെ രാത്രിയിൽ. അതുകൊണ്ട് രാവിലെ എഴുന്നേക്കാൻ വൈകി. പിന്നെ നേരെ അടുക്കളയിൽ കയറിയിട്ട് രാവിലത്തെ കാപ്പിയൊക്കെ ഉണ്ടാക്കി. എനിക്കെടുത്തില്ല, ഗോതമ്പ് ദോശയും ചമ്മന്തിയും എടുത്തതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അത്ര ഗോതമ്പ് ദോശയും ചമ്മന്തിയും അത്ര രസമില്ലാത്ത കൂട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ചോറ്, ഇന്നലത്തെ ചോറ് തിളപ്പിച്ച് ഊറ്റാനായിട്ടിരിപ്പുണ്ട്. അപ്പോൾ അത് തിളപ്പിച്ചിട്ടിട്ട് പെട്ടെന്ന് ഇച്ചിരി മോര് കറിയും വെച്ചിട്ട് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അതുവരെ ചായയിൽ പിടിച്ച് നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചേട്ടായി നീലൂട്ടനും കഴിച്ചു കേട്ടോ. ദോശയും കഴിച്ചു, ചമ്മന്തിയും കഴിച്ചു. ഞാൻ മാത്രമേ ഉള്ളൂ കഴിക്കാനായിട്ട്. അങ്ങനെ ഇന്നലത്തെ പെരുമഴ കാരണം നമ്മുടെ തുണികളൊന്നും ഉണങ്ങിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് പകുതി തുണി ചേട്ടായി ഫ്രണ്ടിൽ വിരിച്ചിട്ടുണ്ട്, ബാക്കി പകുതി ഞാൻ ദാ ബാക്കിൽ വിരിച്ചിടുക കേട്ടോ. വെയിലില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല, വെയിലെപ്പോൾ വേണമെങ്കിലും പോവാം. അങ്ങനെ അകത്ത് കയറിയിട്ട് അത് അതിൻ്റെ കൂടെ കറണ്ടും പോയായിരുന്നു കേട്ടോ. കറണ്ട് പോയത് കാരണം, കറണ്ട് പോകുന്നതിന് മുമ്പ് ഞാൻ ചമ്മന്തിക്ക് അരച്ചായിരുന്നു. അതുകൊണ്ട് രാവിലെ ചേട്ടായി കാപ്പി കുടിച്ചിട്ട് ജോലിക്ക് പോയി. പിന്നെ ഞാൻ കറണ്ട് ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞ് കറണ്ട് വന്നപ്പോഴത്തേനും വിശന്ന് പൊരിഞ്ഞിരിക്കുവാ. അഹങ്കാരത്തിൻ്റെ കൂടുതലല്ലേ ദോശ ഉണ്ടാക്കി കഴിക്കാതിരിക്കുന്നത്. പോട്ടെ, ചോറ് കഴിക്കാമെന്നും പറഞ്ഞ് ചോറ് തിളപ്പിച്ചൂറ്റി വെച്ചു. അത് കഴിഞ്ഞ് കറണ്ട് വരാനായിട്ട് നോക്കിയിരുന്ന് കറണ്ട് വന്നപ്പം പന്ത്രണ്ട് മണി കഴിഞ്ഞു. നമ്മുടെ മോര് കറിക്കുള്ളത് അരച്ചെടുക്കുക കേട്ടോ. ഞാനതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഞാനിങ്ങനെ മോര് കറി വയ്ക്കുന്നത്. തൈരും തേങ്ങയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചുമന്നുള്ളി, പിന്നെ പച്ചമുളക്, ഒരു പച്ചമുളക്, ജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെന്തോ ഒരു സാധനം കൂടെ ഉണ്ടല്ലോ ഇട്ടത്, അയ്യോ എന്തുവായിരുന്നു മറന്നുപോയി കേട്ടോ. അതും കൂടി മഞ്ഞൾപ്പൊടി, ഓക്കെ അതായിരുന്നു മറന്നുപോയത്. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ചട്ടി വെച്ച് കടുക് പൊട്ടിച്ച് കടുക് വറുത്തിട്ട് അതിനകത്തോട്ട് ഇത് ചേർത്ത് ഉപ്പും ചേർത്ത് ചൂടാക്കിയെടുക്കുക ചെയ്യുന്നത്. ഇങ്ങനെ ഞാൻ മോര് കറി വയ്ക്കുന്നത്. പലരും പല രീതിയിലായിരിക്കും മോര് കറി വെക്കുന്നത്.
അപ്പോൾ ഞാൻ കടുക് വറക്കാനായിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. എനിക്ക് വലിയൊരാഗ്രഹം മോര് ക മോര് കറി വെക്കാനായിട്ട് മാത്രമായിട്ട് നമ്മുടെ ഒരു മീൻചട്ടിയില്ലേ, മീൻചട്ടി പോലത്തെ ചട്ടിയുണ്ടല്ലോ, മൺചട്ടി, മീൻ കറി വയ്ക്കുന്നതല്ല, നമ്മുടെ കുടം കലം പോലെ ഇരിക്കുന്ന മൺചട്ടിയുണ്ട്. അതൊരെണ്ണം ചെറുത്, അതൊരെണ്ണം വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. ഇനി ചാലയിലൊക്കെ പോകുമ്പം നോക്കണം. അപ്പോൾ നമ്മുടെ മോര് കറിയുടെ ഇവിടെ കടുക് വറുത്തോണ്ടിരിക്കുക. എൻ്റെ വയറാണെങ്കിൽ വയറ് പൊരിഞ്ഞെന്നെ വിളിക്കാനായിട്ട് വേറെ ബാക്കിയൊന്നും കാണത്തില്ല കേട്ടോ. അമ്മാതിരി വിളിയായിരിക്കും എന്നെ വിളിക്കുന്നത്. കാരണം രാവിലത്തെ ആഹാരം കൊടുത്തിട്ടില്ല, കാപ്പി കുടിക്കാൻ സമയത്ത് കാപ്പി കുടിച്ചില്ല, ഇഷ്ടമല്ല എന്നും പറഞ്ഞുകൊണ്ട് ദോശ കഴിച്ചില്ല, ചമ്മന്തിയും കഴിച്ചില്ല. അഹങ്കാരത്തിൻ്റെ കൂടുതലല്ലയോ കഴിക്കാതിരിക്കുന്നത്. ഞാൻ എന്നെ തന്നെ ആണ് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്ക് പക്ഷേ ചോറും ഇച്ചിരി മോരുകറിയോ, അല്ലെങ്കിൽ ചോറും ചമ്മന്തിയും ഒരു മുട്ട പൊരിച്ചതോ, അല്ലെങ്കിൽ ചോറും മോരുകറിയും ഒരു മുട്ട പൊരിച്ചത്, അല്ലെങ്കിൽ മീൻ പൊരിച്ചത്, അതൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് അന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. എനിക്ക് ഈ സംഭവങ്ങളൊക്കെ ഇഷ്ടം. അങ്ങനെ നമ്മുടെ മോരുകറി ഇവിടെ റെഡിയായി. സൊറ പറഞ്ഞിരുന്ന് മോരുകറി റെഡിയായി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് പോകുമെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ കുറുകിയിരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ലൂസാക്കാൻ വേണ്ടിയിട്ട്, കട്ടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് കാണുന്നത് തിങ്കളാഴ്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ജോലിക്ക് ആർക്കും ജോലിക്കൊന്നും പോവണ്ടാത്ത ദിവസമായ ഞായറാഴ്ച വെളുപ്പാങ്കാലത്ത് അഞ്ച് മണിക്ക് എഴുന്നേറ്റ് വെറുതെ കുത്തിയിരിക്കും, ചായ കുടിക്കും, അത് ചെയ്യും ഇത് ചെയ്യും. ജോലിക്കൊക്കെ പോകണ്ടുന്ന ദിവസം ബിസി ഡേയ്സൊക്കെ ആണെങ്കിൽ രാവിലെ എഴുന്നേക്കത്തുമില്ല, അടുക്കളയുടെ ജോലിയെല്ലാം പയ്യെ ആയിരിക്കും ചെയ്യുന്നത്. അഹങ്കാരം അല്ലാതെ എന്താ. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ കേട്ടോ, വിശന്ന് കുടൽ കരിയുന്നുണ്ട്. ചോറും മോരുകറിയും കൂടെ ഒഴിച്ച് ഒരു പിടി അങ്ങ് പിടിക്കാമെന്ന് വിചാരിച്ചു. ഇനി ഞാൻ പോയിട്ട് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ള സാധനം കഴിക്കട്ടെ. ഉച്ചയ്ക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അങ്ങനെ ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടായി വന്നു. ചേട്ടായി വന്നപ്പം കുറച്ച് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. മീനെന്ന് പറയുമ്പം നെത്തോലി. നെത്തോലി കഴുകി ഞാൻ വറക്കാനായിട്ട് വെച്ചു. ഈ കിടക്കുന്നത് ക്യാരറ്റാണ് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം ഇരുപത് രൂപയ്ക്ക് ഒരു ഒരു കവർ ക്യാരറ്റ് വാങ്ങിച്ചപ്പം അത് കൊള്ളത്തില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ആ മാമൻ മൂന്നാല് കവർ ക്യാരറ്റ് തന്നു കേട്ടോ. അതിൽ ഒരു കവറിനുള്ള നാല് കവറും കൂടെ നോക്കിയപ്പം ഒരു കവറിനുള്ള ക്യാരറ്റ് നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതവിടെ ഫ്രഷായിട്ട് വെച്ചിട്ടുമുണ്ട് കഴുകി. നമ്മുടെ പൂച്ചക്കുട്ടികൾ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. രണ്ടുപേരും കൂടെ മീൻതല തിന്നോ, നെത്തോലിയുടെ തല തിന്നോ. ഞാൻ നെത്തോലി വറക്കാനായിട്ട് പുരട്ടി വെച്ചേ. അപ്പോൾ ചോറും മോരുകറിയും നെത്തോലി വറുത്തതും ആകുമ്പോൾ നമ്മുടെ ഉച്ചക്കലത്തേനുള്ള ഊണ് റെഡിയാവും. തോരൻ വെക്കാനായിട്ടൊന്നും ഇല്ലായിരുന്നേ.
അങ്ങനെ നമ്മുടെ നെത്തോലി ഇവിടെ വറുത്ത് കോരാനായിട്ടിട്ടു. ഞാൻ നെത്തോലി വറുത്ത് അവസാനം വന്നപ്പോൾ ഉണ്ടല്ലോ തോരൻ പോലെയായി. ഞാനിട്ട് ഇളക്കി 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 അതിനെ തോരൻ പോലെ ആക്കിയിട്ടു. ഇച്ചിരി തേങ്ങയും കൂടെ ചതച്ചിട്ടാൽ നെത്തോലി തോരനായി. അപ്പോൾ ചേട്ടായി വന്നപ്പോൾ മാങ്ങ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നേ, നല്ല പഴുത്ത മാങ്ങ. അത്രയ്ക്ക് വലിയ മധുരമൊന്നും ഇല്ലായിരുന്നു, എന്നാലും ഞങ്ങൾ കഴിച്ചു. എനിക്കാണെങ്കിൽ ഇച്ചിരി ലേശം വിശപ്പിൻ്റെ അസ്കിത കൂടുതലാണ് ചില ദിവസങ്ങളിൽ, ചില സമയങ്ങളിൽ. അതുകൊണ്ട് ഞാൻ അത് കഴിച്ചു. അതൊക്കെ കഴിച്ച് ഊണൊക്കെ കഴിച്ചിട്ട് നേരെ പോയി കിടന്നുറങ്ങി. റേഷൻ കടയിലൊക്കെ പോകണമായിരുന്നു, നമുക്ക് ഈ മാസത്തെ പച്ചരി കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ മാസം കഴിയുന്നതിന് മുമ്പ് റേഷൻ കടയിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു ഇന്ന്. ബട്ട് ഞങ്ങൾ ഞാനും ചേട്ടായിയും സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങി. ചേട്ടായി ഉറങ്ങിയില്ലെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും റൂമിൽ കയറി കിടന്ന് സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റിരുന്നതാട്ടോ. ഏഴ് മണിയായി ഞാൻ എഴുന്നേറ്റപ്പം. ഏതാണ്ട് ഒരു അഞ്ച് മണിക്ക് കയറി കിടന്ന ഞാൻ ഏഴ് മണിയായി എഴുന്നേറ്റപ്പം രാത്രിയിൽ. ഞാൻ എഴുന്നേറ്റപ്പോഴത്തേനും ചേട്ടായി നീലൂട്ടനെയും കുളിപ്പിച്ച് ചേട്ടായിയും കുളിച്ച് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ പോയി മേലൊക്കെ ഒന്ന് കഴുകിയിട്ട് വന്നപ്പോഴത്തേനും ചേട്ടായി ആദ്യത്തെ ട്രിപ്പ് ഒന്ന് കടയിൽ പോയായിരുന്നു, നടന്നു പോയി. പിന്നെ തിരിച്ച് വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത് തേങ്ങയില്ലാന്ന്. തേങ്ങ ഒരു തേങ്ങ ഇരിപ്പുണ്ടായിരുന്നു, പക്ഷേ അത് കേടായിരുന്നു കേട്ടോ. ആ തേങ്ങ പ്രതീക്ഷിച്ചായിരുന്നു ഞാൻ തേങ്ങ വാങ്ങണ്ടാന്ന് പറഞ്ഞത്. പക്ഷേ തേങ്ങ വാങ്ങിക്കേണ്ടി വന്നു. രാത്രിയിൽ നമുക്ക് അപ്പത്തിന് അരച്ച് വെക്കാനുണ്ട്. പിന്നെ നാളെ രാവിലത്തേന് ഉരുളക്കിഴങ്ങ് കറിയും വെച്ച് രാത്രിയിൽ വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചേട്ടായി തേങ്ങ വാങ്ങിക്കാനായിട്ട് കടയിൽ പോവാം കേട്ടോ. വണ്ടിയെടുക്കാൻ ഭയങ്കര മടിയാണ്, എന്നാലും എൻ്റെ നിർബന്ധത്തിന് പോവാം. അങ്ങനെ ദാ നമ്മുടെ കറി ഇവിടെ വേവിക്കാനായിട്ട് വെച്ചു. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോസിൽ പറയാം കേട്ടോ. ബായ്.